ഞങ്ങൾ പറയണത് എന്താ നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ ഇത്ര വലിയ കാക്കത്തുള്ളായിരം മദ്രസയും കുണ്ടാമ്പണ്ടിയൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയുമെങ്കിൽ പിന്നെ എന്താ അപ്പുറത്ത് പറഞ്ഞാല് പറയാത്തത് എരല്ല അതിന് അത് മനസ്സിലാക്കാൻ തല ചോറ് മതി ഞങ്ങൾ മറ്റോ കൊണ്ടുവരും പറയാത്ത ഓന് പറയ എരല്ല നിങ്ങളെ സ്റ്റേജിൽ സ്റ്റേജ് നിങ്ങൾ കൊണ്ടുവന്ന് പറയു ഓരോ ശ്വാസോച്ഛാസത്തിന് ഞങ്ങൾ മറുപടി പറയും ഇതിലേക്ക് അഡ്രസ് വേണം ആര് ആരുപോയെ ചൈത്താനെ പോല ആരും തെണ്ടെങ്കിൽ അതൊന്നും തിരിഞ്ഞോക്കാനേ ഈ തെരുവു നായ്ക്കളെ ശല്യം ഉള്ള നമ്മളെ ആട് അക്കൂട്ടത്തിൽ ഒന്നെങ്കിലും പോലെ തിരിഞ്ഞോക്കണ്ടേ എന്നാലല്ലേ ഞങ്ങൾക്ക് തിരിഞ്ഞോക്കാൻ പറ്റുള്ളൂ അവ ഇരിക്കട്ടെ സഹോദരന്മാരെ നിങ്ങളൊന്ന് ആലോചിച്ചോക്കി ഞാൻ അതാപ്പൊ നാളെ ചോദിക്കും മറ്റൊന്നും പറയാ ചെന്ന് മറ്റോങ്ങളെക്കാളും വലുതാ ആയിരത്തിനേക്കാളും വലുതാ തൊള്ളായിരം എന്താ ഈ പറയണേ ഇത് വലിയ ചോദിക്കണേ എന്നിട്ടോ എന്നിട്ടോനെ താങ്ങി നടക്കാരന്റെ ഒരു സൈറ്റിൽ നോക്കി നിങ്ങൾ നോട്ടീസ് ഇട്ടു ആ ഫുലാനി എസ് വൈ എഫിന്റെ ബോർഡാണ് ആ ബോർഡുമ്പോ തൂങ്ങിയത് ഫുലാനുബിൻ ഫുലാന്റെ നോട്ടീസാണ് മനസ്സിലായില്ലേ ഇതെങ്ങനെയാ ഇങ്ങനത്തെ ഒരു ബിനാമി പരിപാടി ഞങ്ങൾക്കില്ല മാത്രമല്ല സഹോദരന്മാരെ ഈ നിങ്ങക്ക് കേൾക്കണോ ഇവനാണ് മറ്റുള്ള വലുത് ഞാൻ ഓർക്കാണ് പറയുന്ന സ്ഥലത്തേക്ക് ഒക്കെ പങ്കെടുക്കണെന്ന് പറഞ്ഞ എല്ലാ പൂജയിലും കൂടുന്ന ഒരു പരിപാടി ആ പരിപാടിന്റെ ഡേറ്റ് നിശ്ചയിച്ച് പോസ്റ്റർ ഒട്ടിച്ചൊക്കെ ആയി കഴിഞ്ഞ ശേഷം ഒരു ഫുലാം വോയിസ് വിടണം ഇന്നാലിന്ന ഫുലാന്റെ പരിപാടി ഇന്നാലിന്ന സ്ഥലത്ത് നടത്തുന്നോണ്ട് ഞമ്മളെ പരിപാടി മാറ്റി വെച്ചിരിക്കുന്നു വെച്ചിരിക്കുന്നത് എന്തെരങ്ങളെ കഥാ

ബാരിമി കുഴിമണ്ണയുടെ ജബാർ ഹജി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി ചില കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു കാരണങ്ങൾ മറ്റൊന്നുമല്ല അജയിക്കോട് വെച്ച് നൌഷാദ് അഹസ്സനിയുടെ നേതൃത്വത്തിൽ ആദർശ മുന്നേറ്റം എന്ന പരിപാടി നടക്കുന്നുണ്ട് അത് കാരണം നിങ്ങളുടെ പരിപാടി ഒന്ന് മാറ്റിവെക്കണമെന്ന് ഔദ്യോഗികമായി നൌഷാദ് അഹസ്വനി നേരിട്ട് വിളിച്ച് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഉസുറും പൊളിയും ആണല്ലോ ഇതുപോലെ ഞങ്ങളും നിങ്ങൾ കരുതില്ലേ അവനാൽ ചോദിക്കുന്നതൊക്കെ വേറെ പരിധിക്ക് ഇടുക ഇനിക്ക് കേൾക്കണം കേ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോളേ ഓന് ഓനായിര ആയിരത്തിനേക്കാളും തൊള്ളായിരത്തിനെ ബഹുമാനിക്കുന്നത് എസ്കാരിങ്ങനെ കണ്ടപ്പോ അമീത് വൈസിനോട് ചോദിച്ചു അല്ല ഓ ഇപ്പൊ ഞമ്മളീല ഞമ്മൾ ഓൻ അതിന് അമീത് വയസ്സ് കൊടുത്ത മറുപടി ഒക്കെ നിങ്ങൾ ഊഷാരാസിനുമായി നമ്മളെ നിലപാടെന്താണ് അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ ഉസ്താദന്മാരൊക്കെ സമീപിച്ചിരുന്നു പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ടു തന്നെ പോയി തിരിച്ചു പോയിന്ന് മാത്രമല്ല രാവിലെ നല്ലൊരു വലിയ നേരെ പ്രസംഗിച്ചു പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല പക്ഷെ എന്റെ മ്യൂസാൻ മുതൽ നിന്ന് ഓദ്യ പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞ് തൽക്കാലം എന്ന പക്ഷേ അത് മാറി പിന്നെ പറഞ്ഞോണ്ട് മാറിയതാണ് എന്നറിയിച്ചു നമ്മൾ എന്നാലും പോയില്ല തൽക്കാലം യുക്ത സംഘടനയിലേക്ക് വരാനുള്ള വാദി തുറന്നു വരാൻ പ്രയാസമുണ്ട് നിങ്ങൾ കുറച്ചു കാലം അവിടെ തകരാറുകളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട് കുറച്ചു കാലം അവർ ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഓരോ അവരെ തകരാറി അങ്ങനെ നമ്മൾ ഈ ഞമ്മളാധുക്കൾ കരുതിയത് ഇത് വേറെയാണ് അത് വേറെ മനസ്സിലായില്ലേ ഇത് രണ്ടും ആനി അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നിട്ട് ഈ പുലാം പറയാണ് ഏത് ഈ പുലാം പറയാണ് ഞാൻ ഈ സംഘടനയിലൊരു കരിവേപ്പിലാണ് ഏറ്റവും വലിയ നേതൃത്വം എടുത്ത മസ്രയത്ത് പോലും ചെറിയ കുട്ടികൾ യോഗം ചേർന്ന് തിരുത്തി അത് ഞാൻ അറിയാം വഹാബിനും പറയാം എനിക്കറിയില്ല ഇനി ഞങ്ങളൊരു കാര്യം പറയട്ടെ എനിക്ക് സംഘടനയിൽ പ്രശ്നം വരുന്നതിന് മുമ്പ് സംഘടനയിൽ പ്രശ്നം വന്ന വന്നാള് വഹാബ് തൊക്കെ അതെങ്ങനെ പറയാ ഇനി ഈ സംഘടനയിലെ ഹൈറും ഞാൻ അനുഭവിക്കണം അനുഭവിക്കണതിന്റെ ഷർണു ഞാൻ അനുഭവിക്കണം ഞാൻ ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകനാണെങ്കിൽ ഇന്നും സംഘടന ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്നത് ഏറെയാണ് അതിനെന്തിനോ പെറ്റെടുക്കണ പെണ്ണിനില്ലാത്തവർ തങ്ങൾക്ക് കറിവേപ്പിലയാണ് ആവശ്യമില്ലാത്ത പിന്നെ ചേളാരി ചന്തയിലെ ബിനാമിയാകുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രസ്ഥാനത്തിലെ കരിവേപ്പിലയാകാനാണ് മനസ്സിലായില്ലേ അതിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ചണ്ടിയ സ്ഥാനം മാക്ക് സംഘാനി ചന്തയിലെ ബിനാമിയാകാൻ അമ്മ എന്നെ അതപ്പതിപ്പിച്ചിട്ടില്ലല്ലോ അലഹംതിരില്ല എനിക്കും അയാൾക്കും അതറിയാം എനിക്കറിയില്ല ഞങ്ങൾ എത്ര പ്രാവശ്യം ഒന്നിച്ചിരുന്നത് ചർച്ച ചെയ്തിട്ടുണ്ട് ഞങ്ങൾ അങ്ങനെ കൊറേ ചർച്ച ചെയ്തിട്ടുണ്ട് ഓം പറഞ്ഞത് എന്നുള്ളത് വേറെ വിഷയമാണ് അതായോട് സ്വകാര്യയായിട്ട് ചോദിച്ചാൽ മതി ക്ലിപ്പ് ഞാൻ ഹാജരാക്കും മജ്ജിനെ മുമ്പേ പറയാനുള്ളൂ നിങ്ങള് ക്ലിപ്പ് ഒക്കെ ഹാജരാക്കി പോയി മരിച്ചതിന്റെ മുമ്പിടണം മരിച്ചു കഴിഞ്ഞിട്ട് എന്തായാലും പറയരുതേ ആര്യാ പേടിപ്പിച്ച എന്തിനാ പച്ച താങ്ങി പിടിച്ച് കൊണ്ടെടുക്കണേതായാലും ഇട്ടല്ലോ അതുകൊണ്ട് ഇട്ടു അത് പണയം വെക്കാൻ കൊണ്ടെടുക്കുക സഹോദരന്മാരെ ഇതൊക്കെയാണ് കഥ ഇനിയോ ഇനി സഹോദരന്മാരെ ഇവിടെ പദവിഷയാണ് ഇനി നാളെ ചോദിച്ചു മറ്റൊന്നും കൊണ്ടുവരും ഞങ്ങള് ആയിരത്തിനെ കണ്ട് പേടിച്ചാത്ത ഞങ്ങക്ക് തെങ്ങായ്മ തൊള്ളായിരം ആയിരം പക്ഷേ ഏറെ പോരാ എന്നിട്ട് മമ്പാടുപ്പതിന്റെ ഇടക്ക് ഞമ്മളൊരു പരിപാടി ആ പരിപാടി എന്ത് ചെയ്തു ഒരു ദിവസം മുടങ്ങും രാവിലെ മുടങ്ങും വൈകുന്നേരം രാവിലെ തെളിഞ്ഞ വൈകുന്നേരം വൈകുന്നേരം തെളിഞ്ഞ രാവിലെ മുടങ്ങി തെളിഞ്ഞു അങ്ങനെ പരിപാടി എടുക്കണം അന്ന് നാലണിക്ക് മുടങ്ങി അഞ്ചണിക്ക് തെളിഞ്ഞു പരിപാടി നടന്നു അപ്പൊ അവിടെ വെച്ച് ഞമ്മള് പറഞ്ഞിരുന്നു ഞങ്ങളെ ഈ പ്രസ്ഥാനത്തിന്റെ വായ മൂടിക്കെട്ടാൻ ഒരാൾ ശ്രമിച്ചാൽ ഞങ്ങളെ പെർമിറ്റ് മുടക്കാൻ ഞങ്ങളെ പരിപാടി മുടക്കാൻ ഞങ്ങളെ സംഘടനാ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ആരെ സഹായം ഞങ്ങൾ സ്വീകരിക്കും പിണറായിതും നരേന്ദ്രമോദിൻറെതും അപൂജന്റെ കിട്ടിയാലും സ്വീകരിക്കും കാരണം തരങ്ങള് ഇന്ത്യ രാജ്യത്ത് ഉമർജനെ തന്നെ കാത്തുന്ന കാര്യം നടക്കൂല കാരണം ഈ രാജ്യത്ത് അബൂജലും പ്രധാനമന്ത്രിയാകാം ഉച്ചബത്തിന് എസ് ഐ ആകാ അതുപോലെ ശൈവത്തിന് ജില്ലാ കലക്ടറാകാം ഇങ്ങൾ ഇങ്ങനെ കാലത്തിന്റെ എന്താ വണ്ടി ചമ്പ കയറ്റി വരും അവസാനം പോലീസാണെങ്കിൽ എടുത്തുണ്ടോ പരിപാടി വിചാരിച്ച മാതിരി അന്ന് നടക്കൂല ഒന്ന് അബൂചേലിനെ കിട്ടുമോ നോക്കണം മനസ്സിലായില്ലേ അതുകൊണ്ടാണ് നടത്താതെ ഓഡിറ്റോറിയത്തിൽ എന്ത് ചെയ്തത് വെക്കേണ്ടി എന്ന് അറിയാം അതിലൊക്കെ അബൂജലിനെ ഇന്ത്യ രാജ്യത്തെ അബൂജേൽ എന്ന് പറഞ്ഞത് സാങ്കേതിക അറിയാമല്ലോ അറിയാലോ ബെൽക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമല്ല എന്നിട്ട് കുറിച്ച് ഓരോരു ക്ലിപ്പ് ഇടണം ഒരു തമാശക്ക് കേൾപ്പിച്ചോ അത് മറുപടിക്കല്ല അത് ഒരു അരി ഞമ്മക്കില്ല നമ്മളൊന്ന് ചെറുച്ചോട്ട ചാച്ച് കേൾപ്പിച്ചില്ല അപ്പനാണ് ഇതെല്ലാം വന്നപ്പോ കഴിഞ്ഞ ആഴ്ച മമ്പാടുകാരെന്ന് സതാബിണ്ടോ മഹാമ അയാളെ മറുപടി എന്താണെന്നറിയോ ഞങ്ങളെ സംഘടന നിലനിൽപ്പിന് ഞങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കും കേട്ടോ എങ്ങനെ അപൂജന സ്വീകരിക്കാൻ കൊണ്ടിരുന്നപ്പോ പറഞ്ഞോണ്ടെന്നേ മനസ്സിലായില്ലേ എങ്ങനെ ഏറ്റവും പുതിയ മറുപടി അയാളിങ്ങനെ പറയുകയാണ് ഞങ്ങൾ നരേന്ദ്രമോദിയെ മാത്രമല്ല ഞങ്ങൾ പിണറായി മാത്രമല്ല ഞങ്ങൾ വേണമെങ്കിൽ പത്താമത്തെ കുറ്റം മോലയരെ ചാരിയത് നാറിയതാണോ പറ്റൂ പൂജാഹി സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റിയേക്കാം പക്ഷേ ഉള്ളവര് പറ്റുകയില്ല രാജ്യത്ത് അബൂചയില് പ്രധാനമന്ത്രി കൂട്ടിക്കോളി നിങ്ങള് പാകിസ്ഥാനോ എന്തിനായി മുതലക്കണ് പൊട്ടീസാക്കണത് ആർക്കാ മനസ്സിലാകാത്തത് അത് ഞമ്മ മനസ്സിലാക്കാട്ടെ ഞാൻ ഇന്റെ ക്ലിപ്പ് പല കൊണ്ടെടുക്കാത്തത് ഞാനൊരു ജായിലാന്ന് മനസ്സിലാക്കിയിട്ടാന്നാ ഞാൻ കരുതി അപ്പൊ ക്ലിപ്പ് കിട്ടായിട്ട് ഇനി ഇതുവരെ എന്ത് ഉളിച്ചപ്പാട് നമുക്ക് മനസ്സിലാകാത്ത ഇരിക്കട്ടെ സഹോദരന്മാരെ ഇനി നിങ്ങൾ നോക്കി ഇനി അലവിതാരി പറയുന്നത് എന്താ അറിയോ ഞാൻ പറഞ്ഞത് സമസ്തക്കാരെ ഇല്ലാതെയാക്കാൻ ഞാൻ ഏത് അമ്പൂജി കൂട്ടുടിച്ചു അപ്പൊ മറ്റന്നാളിവിടെ വരാൻ പോലെ മഹാബു സത്താപി വരെയാണ് ഞങ്ങൾ സമസ്തക്കെതിരെ ആര് ഞങ്ങളെ കൂടെ കൂടിയാലും ഞങ്ങളോലെ സ്വീകരിക്കും ആ ഞങ്ങൾക്ക് നരേന്ദ്രമോദി ആയാലും വേണ്ടില്ല പിണറായി ആയാലും വേണ്ടില്ല സമസ്തക്കെതിരെ ഞാൻ ആലോചിച്ചു അനുയായികളെ പറ്റി നല്ല ബോധണ്ട് സമസ്തക്കെതിരെ അപൂജന പൂത്തുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ ക്ലിപ്പിൽ അങ്ങനത്തെ ഒരു ലഹുലല്ല ഇത് കേട്ടു പോയി കൗലയന്മാർക്ക് ധൈര്യം അതുകൊണ്ടല്ല അല്ലാതെ ക്ലിപ്പ് ഉണ്ട് അപ്പൊ അപൂജഹിന്ന് പറഞ്ഞ് തോന്നിയ സംസ്ഥാനക്കാരെ പറ്റി ആണോ ശുക്രൻ അതേതായാലും ആ അപൂജയിലെല്ലാം നിങ്ങൾ പറഞ്ഞല്ലോ ഓക്കെ അത് തന്നെയാണ് അതിന്റെ സത്യം നെയ്യീപൂലാണോ അല്ലേ അത് വേറെ വിഷയ അതാരാണൊന്നും നിങ്ങളെ പറയണ്ട ആവശ്യമില്ല ഞങ്ങളെ പറഞ്ഞ ഞങ്ങളും പിടിച്ച് പെർമിറ്റ് എടുക്കൂല ഒലീസൊക്കെ അത് പറഞ്ഞു തരൂല്ല ഞങ്ങൾ ഈ പെർമിറ്റ് എടുക്കണ അപൂജ പെർമിറ്റ് ഞങ്ങൾ പെർമിറ്റ് തടയുമ്പോ ആ പെർമിറ്റ് പാസ്സാക്കാൻ പിടിച്ച അപൂജലേതാന്ന് ഞങ്ങൾ പറഞ്ഞു തരൂല്ല ഏതായാലും അത് മക്കത്തെ അപൂജയിലല്ലാന്ന് ഇയാൾക്ക് മനസ്സിലായിരിക്കണം അങ്ങനെങ്ങനെ ഒരു അന്തങ്ങൾക്ക് വെച്ചല്ലോ അലഹമുല്ല ീ കാലം വരെ ഒരുപേരെ കൂടെ കൂടി അതെ മക്കത്താബുചേന ഏതായാലും ആവറേജ് ബുദ്ധി ഉണ്ട് എന്നാലും പറയാൻ പറ്റില്ല കാരണം അതേ പുത്തി ഇരിഞ്ഞിട്ടുള്ളൂ അതെന്തോര മയക്കാരെന്ന് പറഞ്ഞാൽ കൂട്ടിട്ടാണെങ്കിലും വേണ്ടീട്ട് ഞങ്ങളെ വരുന്ന പറയുന്നത് കേളെ ഭാഗത്ത് എന്ന് പറയട്ടെ വിശ്വസിക്കുന്നത് മറ്റന്നാളെ പറയും അതെ പറയണം ഞാൻ പൊക്കെട്ടിലൊക്കെ എസ്റ്റേക്കാരെ ഞാൻ പറയുന്നുണ്ടേ എന്താ കഥ വടച്ചറപ്പേ എല്ലാവർക്കും പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് മാത്രം പറ്റൂലാണോ ഞങ്ങളെ പെർമിറ്റ് മാത്രം തടഞ്ഞാൽ അതടഞ്ഞത് തിരിച്ചു വാങ്ങാൻ ഞങ്ങൾ മോഡിനെയും കുടിച്ചും മോഡിന്റെ സഹായം സ്വീകരിക്കും നരേന്ദ്ര പിണറായി സ്വീകരിക്കും അബൂജിൻ്റെ എത്തപ്പൊ കാട്ട വണ്ടുരസൈപ്പൊ അബൂജലായി കൂട്ടിക്കോളി നമ്മൾ പോണ്ടേ പെർമിറ്റ് എടുക്കാൻ അല്ലാതെ നമുക്ക് ഇനി പാകിസ്ഥാനിൽ പോയി വയലറിയാൻ പറ്റും ഇന്ത്യ രാജ്യത്ത് അബൂജിനും ഭരണഘടന അനുസരിച്ച് പ്രധാനമന്ത്രി ആകെ ഒരുപത്രേ ഭരണഘടനാപരമായി തർക്കുന്നില്ല ഇറ്റലിയിലെ സോണിയാഗാന്ധി ഇവിടെ എം പി അയച്ചില്ലേ മക്കത്താ പൂജ പ്രധാനമന്ത്രിയായാലും അപ്പൊ അതൊന്നും ഭരണഘടനാപരമായി പ്രശ്നമല്ല വെറുതെ മേണ്ടാത്ത് പറഞ്ഞു പാടണ്ടാ നരേന്ദ്രമോദി ടഞ്ഞു വെച്ച ഞങ്ങളെ പെർമിറ്റ് തിരിച്ചു വാങ്ങാൻ ഏത് അപൂജന കിട്ടിയാലും ഞങ്ങൾ അവനെ കൊണ്ട് കൊണ്ടത് വാങ്ങിച്ചോ എന്തിനെ മധു പറയാനെ ഞങ്ങൾക്ക് പെർമിറ്റ് വേണം നിങ്ങളെ ഈ തട്ടിപ്പ് അബൂജഹലിനെക്കാളും വലിയ തോന്നിയാസിലു ചെയ്യും വഴപ്പല്ല മദ്രസ കത്തിച്ച കത്തിച്ച ഇതൊക്കെ അപൂജയില് ചെയ്തു ആലോചിച്ചോട്ടി ഇതൊക്കെ ചെയ്യ അത് ചെയ്യുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിൽ നിന്നിവരെ തടയാൻ ഞങ്ങൾ പ്രസംഗിച്ചാ നിന്ന പെർമിറ്റ് കൊടുക്ക അത് നടത്തൂലെന്നാ പറഞ്ഞേ എന്നിട്ടോ സുഹൃത്തുക്കളെ നിങ്ങൾ അബൂചേനെ പിടിച്ചോണ്ട് എന്തായി ബോക്സൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തി ഇവിടെ അലവിത ഇറങ്ങി പറയുകയാണ് നിങ്ങൾ പിരിവ് നല്ലോന്നായിരുന്നു കഴിഞ്ഞ പരിപാടി ബോക്സ്റ്റേജൊക്കെ കെട്ടി കോടിയൊക്കെ കുത്തി നോട്ടീസ് ഉമ്മ മൈരിയൊക്കെ ചേച്ചി അങ്ങേ അറ്റൊട്ടിച്ച് അങ്ങാടി പൈക്കൊക്കെ തീർച്ചയായി നല്ലാതെ പരിപാടി നടന്നില്ല അബൂചേനെ കിട്ടു നോക്കണ്ടി ഏയ് നിങ്ങളെ ഭാഷ അതൊക്കെ കേട്ടോ ഞങ്ങക്ക് അപൂജല ഒത്തുപത്തൊക്കെ ഓരോന്നും ഓരോ അർത്ഥത്തിലാ പങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പെണ്ണു തന്നെയാണ് രണ്ടിനും രണ്ടു കോലണ്ടേ മനസ്സിലായില്ലേ എല്ലായിടത്തും പങ്ങക്ക് പെണ്ണുങ്ങളെ സ്വാതന്ത്ര്യം ഒന്നും കൊടുക്കരുത് അത് രണ്ടും രണ്ട് സ്നേഹമായിട്ട് തന്നെ കൊണ്ടെടുക്കണം ഓരോന്നിനും ഓരോ മേനല്ലെ മൂലരെ ഇനി ഇരിക്കത്തെ സഹോദരന്മാരെ മൂപ്പര് പിരിവിന്റെ ഇടങ്ങേറ പോലെ കഴിഞ്ഞ പരിപാടിക്ക് കൊറേ കടണ്ട് ഉണ്ട് പരിപാടി ഒക്കെ നടന്നോ ഇല്ല കുടിച്ചുണ്ടോ നടത്താനും വെക്കണം അല്ലാത്തിനും വേക്കണം

അതെ നമുക്ക് ഇതിന്റെ ഹൗസ് അല്ലേ നിങ്ങൾക്കും മാനിക്കില്ല നമ്മളിത് എത്ര നേരെയാണ് വലിയ പരിപാടി ഈ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളാണല്ലോ എസ്കോ കുട്ടികളെ ചോറ് പോകണം നിങ്ങളല്ലോ ഓരോരെ കൈമടക്കും ചോറും വാങ്ങി പോണേ ഞങ്ങൾക്ക് എത്ര അതുകൊണ്ട് ലാഭം അപ്പൊ ഏതാ നിങ്ങൾ ഇതേ കൊടുക്കണം കഴിഞ്ഞ മുമ്പത്തെ പരിപാടിക്ക് അതിന് കുറെ പൈസ കടം കാണാൻ പാചകം വേണ്ടാത്തോട്ടി നടത്താൻ കഴിയാത്തത് നല്ലോണം അള്ളാഹു വിജയിച്ചല്ല പൊകണ്ടിലങ്ങള് മറ്റന്നാള് വന്ന് പറയണേറ്റില്ലേ അതാണ് പറഞ്ഞ സ്വാഗത പ്രസംഗം മൂപ്പര് ഒന്ന് കേട്ടോളി ചെറിയ റേഞ്ച് കമ്മി എല്ലാവർക്കും കാണാൻ പറ്റില്ല അയാൾ ഇങ്ങനെ പറയാണ് എന്താ ഈ പരിപാടിന്റെ